നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലായി പോയി നവ്യ. നവ്യക്ക് സഹിച്ചില്ല. കാരണം മറ്റൊന്നുമല്ല, നയന ചന്തുമോളെയും കൊണ്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ തന്റെ മോനെ സൗഭാഗ്യങ്ങളങ്ങ് കിട്ടുന്നില്ലല്ലോ. അപ്പം ഇന്നലെ വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിന് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ച് നവ്യ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും അങ്ങോട്ടേക്ക് അഭി വരുവാണ്. അഭി വന്നു കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, കണ്ടില്ലേ മുത്തശ്ശൻ പോലും എപ്പോഴും ഇപ്പൊ നയനയുടെ ആദർശിന്റെ ആദർശന്റെ സൈഡാ പിടിക്കണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അവരുടെ ഓമന കൊച്ചുമാനല്ലേന്ന് ചോദിക്കാം. ഇനിയിപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അല്ലെങ്കിൽ നീ ചെന്ന് എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഈ പറയുന്ന മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. അവർക്ക് എപ്പോഴും ആദർശേട്ടൻ എന്തൊക്കെ തെറ്റ് എന്ന് പറഞ്ഞാലും ആദർശേട്ടനോട് തന്നെ പ്രിയെന്ന് പറയാം. അല്ലെങ്കിൽ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടനെ പിന്നെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കുമോന്ന് ചോദിക്കാം. വെറുതെ നമ്മൾ കിടന്ന് വായിട്ടലയ്ക്കാന്നല്ലാതെ വേറൊരു മാർഗവും ഇല്ലെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടുപ്പം തന്നെ കേട്ടോ. ഏഹ് ഇത്രയൊക്കെ ആയിട്ടും നയനയ്ക്ക് എന്തെങ്കിലും ഇത് ഇതുണ്ടോന്ന് നോക്കിയേ. നയനയ്ക്കാണെങ്കിൽ ഒന്നുകൂടെ അങ്ങ് സന്തോഷം കൂടിയിട്ടോളം തോന്നേ. ആ ചന്തുമോളെ കൊണ്ട് പുറത്തേക്ക് പോകുന്ന കണ്ടില്ലേ, എനിക്ക് ആ നിങ്ങളുടെ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, നോക്കാം എവിടം വരെ പോകും നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് നവ്യയെ ആശ്വസിപ്പിക്കുക. പക്ഷെ നവ്യയ്ക്ക് അറിയില്ലല്ലോ അവളുടെ മനസ്സിലേക്ക് എരിപെരി കയറ്റി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്തും ചന്തുമോളുടെ അച്ഛനാണ് തന്റെ മുന്നിൽ ഇങ്ങനെ ഒരു വടവൃക്ഷം പോലെ നിൽക്കുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും. ഈ സമയത്ത് നയനെ ആദർശം ഭയങ്കര സന്തോഷത്തിലാണ്. ചന്തുമോളെയും കൊണ്ടൊരു ബീച്ചിലേക്ക് പോവാണ്. അങ്ങനെ അവരവിടെ പോയി അടിച്ചു പൊളിക്കുന്നുണ്ട്. ചന്തുമോൾ ഇതിനു മുമ്പ് ബീച്ചിലൊന്നും പോയിട്ടില്ല. അങ്ങനെ ചന്തുമോളെ അവിടെ ഇങ്ങനെ കൊഞ്ചിച്ച് കളിപ്പിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, അതെ ഈ പറയുന്ന അബിയെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്, ശരിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, അബിക്ക് കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷം കൂടാൻ പോലും നിൽക്കാനുള്ള ഇതില്ലല്ലോ. കാരണം അവൻ എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള വ്യഗ്രതയായിരുന്നു. എങ്ങനെയല്ലോ ആദർശേട്ടന്റെ തലയിലേക്ക് ചന്തുമോളുടെ കുറ്റം കെട്ടിവെക്കാനല്ലേ, പിതൃത്വം കെട്ടിവെക്കാനല്ലേ അവൻ ശ്രമിച്ചോണ്ടിരുന്നേ. അപ്പൊ പിന്നെ അവൻ ചന്തുമോളെ കൊണ്ട് പുറത്തു വരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതില്ല, എനിക്കറിയാം, പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരു കണക്കിന് നന്നായി അവൻ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാത്തെ. അതുകൊണ്ടല്ലേ നമുക്ക് ചന്തുമോളെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നേ. ഒരു പക്ഷെ അവൻ ഈ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്താലും അവന് ഈ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നയനേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അതില്ല എന്ന് പറയണ. അതുകൊണ്ട് നമ്മളിപ്പോ അച്ഛനും അമ്മയും ആയില്ലേന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ നമുക്ക് കുഞ്ഞു പറഞ്ഞാലും ദേ നമ്മുടെ ആദ്യത്തെ കുഞ്ഞ് ചന്തുമോള് തന്നെയായിരിക്കും എന്ന് പറയണം. അതിനുശേഷം നയനെ ആദർശം ചന്തുമോൾക്ക് ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. ചന്തുമോളുടെ ആഗ്രഹപ്രകാരമായിരുന്നു അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലും പാർക്കിലും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. ചന്തുമോൾ ആദ്യമായിട്ട് എങ്ങനെയൊക്കെ പുറത്തു പോകുന്നത്. ചന്തുമോളുടെ ഇടയ്ക്കിടയ്ക്ക് നയനെ ആദർശം ചോദിക്കുന്നുണ്ട് ഇഷ്ടപ്പെട്ടോന്നൊക്കെ. ചന്തുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ അവള് സ്വന്തം അച്ഛനെ അമ്മയെ പോലെ തന്നെയാണ് അവരെ കാണുന്നത്. മാത്രമല്ല കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ദേവേനെ മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യണ്ടേ. ഈ സമയത്ത് ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചു, നയനയുടെ വീട്ടിലേക്ക് പോകണം. അവരുടെ മനസ്സ് കുറെ തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെങ്ങനെയായിരുന്നു മാറ്റിയെടുക്കാൻ ശ്രമിക്കണം, അല്ലാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. നയനയ്ക്കാണെങ്കിലും നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ദേവയാനി കനകയും ഗോവിന്ദനെയും കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ ദേവയാനി. നിങ്ങളുടെ മോൻ ചെയ്യുന്ന പോട്ടെ, എന്റെ മോളെയും കൂടെ നിങ്ങളുടെ മോൻ അങ്ങനെ വലയിലാക്കിയില്ലെന്ന് ചോദിക്കുക. എന്ത് ഭാവിച്ചാ അവളിങ്ങനെ നിങ്ങളുടെ മോനോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കണമെന്ന് മാത്രം എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, നിങ്ങളുടെ മോളുണ്ടല്ലോ നയന, അവള് ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്, അത് ഇന്നല്ലെങ്കിൽ നിനക്ക് നാളെ മനസ്സിലാവുമെന്ന് പറയാം. എന്റെ ആദർശ് മോനെ അവൾ അത്ര കാര്യമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? എന്റെ ആദർശ് മോൻ തെറ്റ് ചെയ്തിട്ടിരുന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പത്തെക്കാളും കൂടുതൽ സന്തോഷത്തോടെ ഇപ്പൊ അവള് ജീവിക്കുന്നേ. ചന്തുമോളെന്ന കുഞ്ഞുള്ളതുകൊണ്ട് എത്ര സന്തോഷത്തോടു കൂടിയിട്ട് അവർ ജീവിക്കുന്നതെന്നറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ ദേവയാനി. നവ്യയുടെ കാര്യം ഒന്ന് ആലോചിച്ചേക്ക്. നവ്യയെക്കുറിച്ച് അവൾ ചിന്തിക്കുന്ന പോലുമില്ല. അവളുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടെന്ന്. ഈ പറയുന്നേ നവ്യയ്ക്ക് ഒരു കുഞ്ഞുണ്ടല്ലോ അനന്തപത്മനാഭന്, അവ അവനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്ന പരാതി. പോരാത്തന്നെ അഭിയാണെങ്കിൽ ഇപ്പൊ നവ്യ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അഭി തെറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ആദർശ് ഇങ്ങനെ തെറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ആദർശിനെ കുറിച്ച് ഞങ്ങൾക്ക് അത്രമാത്രം പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിങ്ങളുടെ പ്രതീക്ഷകളൊന്നും ഒരിക്കലും ആദർശ് തെറ്റിച്ചിട്ടില്ല. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാ, അതെന്താണല്ലോ ഇവിടെ പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. കനക പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മോനെ ന്യായീകരിക്കാം, നിങ്ങളുടെ മകനാണല്ലോ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അങ്ങനെ പറയരുത്. കാരണം ഞങ്ങളുടെ മോനാന്ന് പറഞ്ഞാൽ അവനെ ഏറ്റവും കൂടുതൽ ഒരു സമയത്ത് വെറുത്ത ആളാ ഞാൻ. കാരണം എന്റെ നയനമോളെ വേദനിപ്പിക്കുന്ന എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ അവനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിയത്. അതിന്റെ കാര്യകാരണ സഹിതങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വ്യക്തമാവെന്ന് പറയണം. പക്ഷെ ഒരു കാര്യം പറയാം, ഇതിന്റെ പേരിൽ പാവം നയനമോളെ കുറ്റപ്പെടുത്തരുത്. അവൾക്ക് നല്ല സങ്കടമുണ്ട്. അച്ഛനും അമ്മയും വിഷമിക്കുവാന്ന് പറഞ്ഞിട്ട് അവളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെ വേദനിക്കുന്നുണ്ടെങ്കിൽ ഏഹ് ഇപ്പൊ അതിന്റെ ഇരട്ടി വേദന ഇനി വരാൻ പോന്നെ. ഈ പറയുന്ന ആ പെൺകൊച്ചുണ്ടല്ലോ ആദ്യ ഭാര്യ എന്ന് പറയുന്നേ, അവൾ ഇനി ഇന്നല്ലെങ്കിൽ നാളെ എഴുന്നേറ്റ് വരില്ലെന്ന് എന്താ ഉറപ്പിരിക്കുന്നേ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോൾക്ക് അവിടെ എന്തെങ്കിലും ഒരു വില കാണുമോ? ആദർശിന്റെ മോളുടെ അമ്മയല്ലായിരുന്നു ചോദിക്കുകയാണ്. ദേവയാനി പറഞ്ഞു, അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ ആ കാര്യമൊന്നും ഓർത്ത് ഒരിക്കലും വിഷമിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ മോളെ മനസ്സിലായിട്ടില്ല, പക്ഷെ നിങ്ങളുടെ മോൾക്ക് എന്റെ മോനെ എന്നെയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്ന് പറയണം. പിന്നെ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, നയനെ ആദർശം കുറ്റപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവ അങ്ങോട്ടേക്ക് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനാമികയ്ക്കാണെങ്കിൽ കട്ടക്കലിപ്പായിരുന്നു. അനാമിക വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞേ നയനെ ആദർശമൊക്കെ ചന്തുമോളെയും കൊണ്ട് പുറത്തു പോയെന്ന്. ഒന്നാമത്തെ കാര്യം അല്ലെങ്കിൽ തന്നെ അനാമിക ദേഷ്യം, നന്ദു ഇനിയിപ്പോ പോലീസ് ഓഫീസറായിട്ട് പോവല്ലേ, എസ് ഐ ആകാൻ പോവല്ലേ, അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ജലജ വീഡിയോസും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞേ, ഇങ്ങ് നോക്ക്, ഇന്നലെ ഇവിടെ എന്ത് ആഘോഷമായിരുന്നു അറിയാവോ, ഒരു പക്ഷെ മോളുണ്ടായിരുന്നെങ്കിൽ മോൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ലായിരുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അതെന്താണ് നന്നായി ഞാനിവിടെ ഇല്ലാത്തെ, ഇവിടെ ഞാനുണ്ടായിരുന്നു, ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോയനോ അപ്പച്ചി. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നെഞ്ചു പൊട്ടുന്ന വേദനയുണ്ടെന്ന് പറയണ. എല്ലാരും കൂടെ കൂടിയിട്ട് ആ ചന്തു എന്ന് പറഞ്ഞ പെങ്കുച്ചിനെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുക. അല്ല, ഈ നയനെന്ന് പറയുന്നവൾക്ക് അറിയാം ഇവിടെ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന്, അതുകൊണ്ട് മാത്രമാണ് അവൾ ആ ചന്തു എന്ന് പറയുന്ന കൊച്ചിനെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ലേലും അത് ശരി തന്നെയാ, ഈ പറയുന്ന നയനയ്ക്ക് ഇപ്പൊ എങ്ങനെയാലും അവളുടെ അനുജത്തിയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അതിനിപ്പം ആദർശിനെ ഇവിടുത്തെ അച്ഛനും അമ്മേനെയൊക്കെ കയ്യിലെടുക്കണ്ടേ, അതിനെ ഈ ചന്തുമോൾ ഒരു തടയാന്ന് മാത്രം. ഞാൻ നോക്കിയിട്ട് അതോ ഒരു മാർഗ മാർഗം അവൾക്ക് കണ്ടു കിട്ടുന്നുള്ളതെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, അത് ശരിയാ, അമ്മ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാ, അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഉം അവളെ എസ് ഐ ആയിട്ട് വരുമെന്നും പറഞ്ഞ് മോഹിച്ചിരിക്കുമല്ലേ എല്ലാരും, വരട്ടെ, എന്റെ അടുത്ത് അവളുടെ കളി എന്നൊക്കെ അനാമിക പറയാണ്. ഈ സമയം ജാനകി പറഞ്ഞു, അങ്ങനെ എങ്ങാനും അവൾ എസ് ഐ ആയിട്ട് ഇങ്ങോട്ടെങ്ങാനും കയറി വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ അഹങ്കാരം തീർത്തു കൊടുക്കണം മോളെ, നമുക്ക് വിട്ടുകൊടുക്കരുതെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതെന്താണ് ഞാൻ ഉറപ്പിച്ച കാര്യം അമ്മേ എന്നൊക്കെ അനാമികയും പറയാണ്. പിന്നീട് ആദർശ നയനയൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ അങ്ങോട്ടേക്ക് ഇരുന്നു. ദേവേനെ ചിന്തിച്ച് എങ്ങനെയുണ്ടായിരുന്നു മോളെ, അടിച്ചു പൊളിച്ചോന്ന് ചോദിക്കുക. പിന്നെ ചന്തുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അറിയണം. പിന്നീട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് ആദർശ ചന്തുമോളെയും കൊണ്ട് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണം എന്നൊക്കെ. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്. അത് പിന്നെ ഞാനിന്ന് മോളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയണം. വീട്ടിലോ? അതെ, അച്ഛനും അമ്മയും എനിക്കൊന്ന് കാണണം തോന്നി, അതുകൊണ്ട് പോയതാ. പിന്നെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയണമെന്ന് എനിക്ക് തോന്നിയതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞേ, അത് വേണ്ട, പറയണ്ട, പറയാതിരിക്കുന്ന ഇപ്പം നല്ലത്. ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നുകൂടെ സങ്കടം കൂടത്തുള്ളൂ. നവ്യേച്ചിന് അഭി എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് ആലോ ഓർത്ത് അവരിയ്ക്കുന്നത്. ഇനിയിപ്പൊ അങ്ങനെ സ്നേഹിക്കുന്നില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവയാനി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അഭിയുടെ ഇപ്പോഴത്തെ കള്ളത്തരമൊക്കെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ മോളെ? ഏ അവന്റെ കള്ളത്തരങ്ങൾ പൊളിക്കണ്ടേന്ന് ചോദിക്കാ. വരട്ടെ അമ്മേ, നമുക്ക് സമാധാനിക്കാം, സമയമുണ്ടല്ലോ, എത്ര വരെ പോവെന്ന് നോക്കാം. പിന്നെ ആദർശേനെ തെറ്റും ചെയ്തിട്ടില്ല നമുക്ക് ബോധ്യമുണ്ടല്ലോ. പിന്നെ ഇപ്പം ഈ പറയുന്ന ആ അബിയുടെയോ അല്ലെങ്കിൽ വേറെ ആരുടെ മുന്നിൽ നമുക്ക് സത്യം തെളിയിക്കേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയുടെയും കാര്യം ഓർത്തിട്ട് എനിക്ക് കുറച്ച് വിഷമമുണ്ട്, അത് സ്വാഭാവികം മാത്രം. പക്ഷെ സത്യങ്ങളൊക്കെ അവർ ഇന്നല്ലെങ്കിൽ നാളെ അറിയുമല്ലോ, അത് സാരമില്ല. എനിക്ക് എൻ്റെ ആദർശേന്റെ മോളായിട്ട് ചന്തുമോളെ വളർത്താൻ ആഗ്രഹം, അവരുടെ അവകാശം ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്ക് മനസ്സിലാവും മോളുടെ മനസ്സിന്റെ വിഷമം എന്താന്ന്, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ആദർശ് എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരനായിട്ട് നിൽക്കുന്ന കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് നയന പറഞ്ഞു, അത് സാരമില്ല അമ്മേ, കുറച്ച് നാളത്തെ കാര്യമല്ലേ ഉള്ളൂ, സമാധാനിക്ക്, എല്ലാ കാലത്തും കള്ളത്തരം മൂടി വെക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറയണ. പിന്നീട് നന്ദു വിളിക്കുന്നുണ്ട് നയനെ. നയനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണ. അതെ, എന്റെ ട്രെയിനിങ് പീരീഡ് ഒക്കെ തീരാറായി, ഇനിയിപ്പോ അടുത്തത് ബാക്കി കാര്യങ്ങളാണ്. എസ് ഐ സെലക്ഷന് എല്ലാം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് ഇനിയിപ്പോ എസ് ഐ ആവാനായിട്ടുള്ള പരേഡും കാര്യങ്ങളൊക്കെയാന്ന് പറയണം. അതോടനെ ഉണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പോ നയനയ്ക്ക് സന്തോഷമായി. നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി നീ യൂണിഫോം അണിഞ്ഞായിരിക്കും വരുന്നല്ലേ നിൽക്കും. പിന്നല്ലേ, അങ്ങനെ അന്ന് ആ പരേഡ് നടക്കണ സമയത്ത് ദേ ആദർശേട്ടൻ നയനടുത്തിയൊക്കെ വ നയനേച്ചിയൊക്കെ വരണമെന്ന് പറയാ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ടും വരുമെന്ന് പറയണം, ഞാനും ആദർശേട്ടനും ചന്തുമോളും വരുമെന്ന് പറയണം. അപ്പോഴേക്കും പിന്നീട് നന്ദി ചോദിച്ചു, അല്ല അമ്മ വിളിച്ചായിരുന്നോന്ന് ചോദിക്കണം. ഏയ് വിളിച്ചില്ല, അമ്മ ഇനിയിപ്പം അങ്ങനെ വിളിക്കാറില്ല. ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചാൽ പോലും അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ് ചന്തുമോളുടെ കാര്യത്തിൽ. എനിക്കറിയാം നയനേച്ചി ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ എസ് ഐ ആയിട്ട് വന്നിട്ട് വേണം ചിലരെയൊക്കെ എനിക്കൊന്ന് പൊളിച്ചെടുക്കാനുണ്ട് എന്നൊക്കെ ചന്തു എന്ന് എന്നൊക്കെ നന്ദു പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷമാണ്. നന്ദു അങ്ങനെ എസ് ഐ ആകാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.